കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി ദൈവത്തെ കാണൽ ചടങ്ങ് മണത്തണ വാകയാട് പൊടിക്കളത്തിൽ നടന്നു. ഒറ്റപ്പിലാൻ സ്ഥാനികന്റെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാൻ പണിക്കരുടെയും കാടൻ സ്ഥാനികന്റെയും നേതൃത്വത്തിലാണ് ഗോത്രാചാര രീതിയിലുള്ള ചടങ്ങ് നടന്നത്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് മുന്നോടിയായി മണത്തണ വാകയാട്ട പൊടിക്കളത്തിൽ ദൈവത്തെ കാണൽ ചടങ്ങ് നടന്നതോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കമായി. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ചടങ്ങാണ് ദൈവത്തെ കാണൽ. ഗോത്രാചാര രീതിയിൽ നടക്കുന്ന ചടങ്ങ് കുറിച്യ സ്ഥാനികനായ ഒറ്റപ്പിലാൻ പണിക്കരുടെയും കാടൻ സ്ഥാനികന്റെയും നേതൃത്വത്തിലാണ് നടക്കുന്നത്. അവിലും ശർക്കരയും തേങ്ങയും മദ്യവും ഉൾപ്പെടുന്ന പൂജാ സംവിധാനമാണ് ദൈവത്തെ കാണൽ ദിവസം വാകയാട്ട് പൊടിക്കളത്തിൽ നടക്കുന്നത്. കൊട്ടിയൂരിന്റെ 4 ഊരാളന്മാരെയും സാക്ഷിയാക്കി കുറിച്യ സ്ഥാനികൻ തന്റെ പൂജാവേളയിൽ ദൈവത്തോട് സംസാരിക്കുന്നതും വൈശാഖ മഹോത്സവ ഒരുക്കങ്ങൾക്ക് അനുവാദം വാങ്ങുന്നതുമാണ് ചടങ്ങ്. മുൻകാലങ്ങളിൽ പൊടിക്കളങ്ങളിൽ ശേഖരിച്ചിരുന്ന നെല്ല് വൈശാഖ മഹോത്സവ ആവശ്യത്തിലേക്ക് സ്വീകരിച്ചിരുന്നത് ദൈവത്തെ കാണൽ ചടങ്ങോടുകൂടിയായിരുന്നു. കൊട്ടിയൂരിന്റെ അധീനതയിൽ 18.5 പൊടിക്കളങ്ങളാണ് ഉണ്ടായിരുന്നത്. ഈ പൊടിക്കളങ്ങളെ കേന്ദ്രീകരിച്ചായിരുന്നു പൂർവ്വകാലത്ത് വൈശാഖ മഹോത്സവത്തിന് ആവശ്യമായ നെല്ല് സംഭരിച്ചിരുന്നത്. ഗ്രാമീണരായ കർഷകർ വൈശാഖ മഹോത്സവത്തിന് സമർപ്പിക്കുന്ന നെല്ല് ശേഖരിച്ചു വയ്ക്കുക വയൽ പ്രദേശങ്ങളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ പൊടിക്കളങ്ങളിലായിരുന്നു. ഇങ്ങനെ ശേഖരിക്കുന്ന നെല്ല് ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുന്നത് ദൈവത്തെ കാണൽ ചടങ്ങോടുകൂടിയായിരുന്നു. ഇങ്ങനെ സ്വീകരിക്കുന്ന നെല്ല് പത്തായപ്പുരകളിൽ എത്തേണ്ടതുണ്ട്. പത്തായപ്പുരകളിൽ നിന്നും ഇക്കരെ ക്ഷേത്രത്തിലെത്തുന്ന നെല്ല് അളന്ന് തിട്ടപ്പെടുത്തി വിവിധ ആവശ്യങ്ങളിലേക്ക് തരംതിരിക്കുന്നത് പ്രക്കൂഴം ദിവസമാണ്. 18.5 പൊടിക്കളങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു മണത്തണയിലെ വാകയാട്ട പൊടിക്കളം. പത്തായപ്പുരകളും പൊടിക്കളങ്ങളിൽ പലതും ഇന്ന് ഇല്ലാതായെങ്കിലും വാകയാട്ടെ പൊടിക്കളത്തിൽ നടക്കുന്ന ഗോത്രാചാര ചടങ്ങിന് പ്രാധാന്യം ഏറെയാണ്. രാവിലെ 10 മണിയോടെ ആരംഭിച്ച ദൈവത്തെ കാണൽ ചടങ്ങിൽ ട്രസ്റ്റി ബോർഡ് ചെയർമാനും പാരമ്പര്യ ട്രസ്റ്റിയുമായ സുബ്രഹ്മണ്യൻ നായർ, മറ്റ് പാരമ്പര്യ ട്രസ്റ്റിമാരായ തിട്ടയിൽ നാരായണൻ നായർ, കുളങ്ങരയത്ത് കൃഷ്ണൻ നായർ, എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുൽ, ദേവസ്വം ജീവനക്കാർ എന്നിവരും നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
മഹോത്സവം തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ ആരംഭം കുറിക്കുന്നത് ഇവിടെ മണത്തണ വാകയാട് പൊടിക്കളത്ത് വെച്ചുള്ള ഒരു ചടങ്ങോടെയാണ്. അത് നടത്തുന്നത് ഒറ്റപ്പിലാം പണിക്കരുടെ നേതൃത്വത്തിൽ ഇവിടെ ചില ചടങ്ങുകൾ അവർ നിർവഹിക്കുന്നു. പൗരാണികമായിട്ടുള്ള ചടങ്ങുകളാണ്. ഈ പറയുന്ന പൊടിക്കളമെന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം പഴയ കാലത്ത് എത്ര 18.5 പൊടിക്കളം ഉണ്ടെന്നാണ് പിന്നെ മനസ്സിലാക്കിയത്. അതിൽ ചിലത് കണ്ടെടുത്ത് നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ കുണ്ടയൻകാവ് ഒരു പൊടിക്കളമായിട്ടാണ് സങ്കല്പിക്കുന്നത്. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ, അതായത് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ഉള്ള പൊടിക്കളങ്ങളിലാണ് ഈ ധാന്യങ്ങളൊക്കെ സംഭരിക്കാനും സൂക്ഷിക്കാനും അതുപോലെ ഇവിടെ നിന്ന് കൊട്ടിയൂരിലേക്ക് എത്തിക്കാനുമുള്ള സംവിധാനങ്ങൾ ആ കാലത്തുണ്ടായിരുന്നെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതിൽ എല്ലാ വർഷവും തുടങ്ങുന്ന ഉത്സവം തുടങ്ങുന്നതിൻ്റെ നാന്ദി കുറിക്കുന്നത് ഇവിടെ വാകയാട് പൊടിക്കളത്തിലെ ഈ ചടങ്ങോടെയാണ്.
ഗോത്രാചാരത്തിൽ തുടങ്ങി ശൈവ വൈഷ്ണവ ശാക്തേയ ആരാധനാ രീതികൾ സമന്വയിക്കുന്ന വൈശാഖ മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾക്ക് ദൈവത്തെ കാണൽ ചടങ്ങോടെ തുടക്കമാവുകയാണ്. വ്യാഴാഴ്ചയാണ് പ്രക്കൂഴം. മെയ് 21 നെയ്യാട്ടത്തോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാകും.